ആലപ്പുഴ നഗരസഭയിൽ തോമസ് ഐസക് നടപ്പാക്കിയ നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതിക്ക് UNന്റെ അംഗീകാരവും എത്തിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള 5 പട്ടണങ്ങളിലൊന്നായി ആലപ്പുഴ നഗരത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി വിഭാഗമാണ് തെരഞ്ഞെടുത്തത്.
2015 ഡിസംബറിൽ പാരീസിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള സമ്മേളനത്തിൽ തോമസ് ഐസക് പങ്കെടുത്തിരുന്നു. നിർമ്മല ഭവനം നിർമ്മല നഗരം എന്ന് പേരിട്ടിരിക്കുന്ന ആലപ്പുഴ മോഡൽ മാലിന്യ സംസ്കരണ പദ്ധതി അതിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി പദ്ധതി അവലോകന വിഭാഗം ആലപ്പുഴയിലെ മാലിന്യ സംസ്കരണ പദ്ധതിയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. പിന്നീട് ആലപ്പുഴയെ ലോകത്തിലെ ഏറ്റവും ഭംഗിയായി മാലിന്യ സംസ്കരണം നടപ്പാക്കുന്ന 5 നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു.
അതായത് മാലിന്യങ്ങൾ, ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഒരു നഗരത്തിൽ കേരളത്തിലില്ല, ഇന്ത്യയിലെ ഒരു നഗരത്തിലില്ല.
നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കുന്നുകൂടുന്ന മാലിന്യം നീക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആലപ്പുഴയെ ഒരു മാതൃകയാക്കാമെന്ന് ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നു. 2014 വരെ മാലിന്യ പ്രശ്നം കീറാമുട്ടിയായ ആലപ്പുഴ നഗരസഭയിൽ അന്നത്തെ ആലപ്പുഴ MLA Thomas ഐസക്കാണ് ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി വ്യാപകമായി നടപ്പാക്കിയതും വിജയിപ്പിച്ചതും.
നമുക്കും വേണം ഇത്തരം അംഗീകാരങ്ങൾ. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.